വചനമൊഴി മെയ് 9. വചനഭാഗം ഉൽപ്പത്തി 5:18-24, ശ്ലീഹന്മാരുടെ നടപടി 1:1-14, ഹെബ്രായർ 10:1-14, മർക്കോസിന്റെ സുവിശേഷം 16:9-20. ഇന്ന് തിരുസഭ ഈശോയുടെ സ്വർഗാരോഹണ തിരുനാൾ ആചരിക്കുന്ന ദിവസമാണ്. ഇന്നത്തെ തിരുവചന വായനകളെല്ലാം സ്വർഗപ്രവേശനത്തെക്കുറിച്ചുള്ള ചിന്തയാണ് നമുക്ക് നൽകുന്നത്. ഒന്നാമത്തെ വായന ഉൽപ്പത്തി പുസ്തകം 5-ാം അധ്യായത്തിൽ നിന്ന് നാം ശ്രവിക്കുന്നത് ഹേനോക്ക് സ്വർഗത്തിലേക്ക് എടുക്കപ്പെടുന്നതിനെക്കുറിച്ചുള്ള വിവരണമാണ്. രണ്ടാമത്തെ വായന ശ്ലീഹന്മാരുടെ നടപടിയിൽ നിന്നും ഈശോയുടെ സ്വർഗാരോഹണത്തെക്കുറിച്ചുള്ള വിവരണമാണ് നാം ശ്രവിക്കുന്നത്. മൂന്നാമത്തെ വായന ഹെബ്രായക്കാർക്ക് എഴുതപ്പെട്ട ലേഖനത്തിൽ ഈശോ എന്നേക്കുമുള്ള ഏകബലി പൂർത്തിയാക്കി പിതാവായ ദൈവത്തിൻ്റെ വലതുഭാഗത്ത് ഉപവിഷ്ടനായിരിക്കുന്നതിനെക്കുറിച്ച് ഗ്രന്ഥകർത്താവ് വിവരിക്കുന്നു. സുവിശേഷത്തിൽ ഈശോയുടെ സ്വർഗാരോഹണത്തെക്കുറിച്ചുള്ള വിവരണമാണ് നാം ശ്രവിക്കുന്നത്. ഈശോ മനുഷ്യരക്ഷയ്ക്കായി എന്നേക്കുമായുള്ള ഏക ബലി അർപ്പിച്ച് മനുഷ്യരക്ഷ സാധ്യമാക്കി ഈ ഭൂമിയിൽ തനിക്കുണ്ടായിരുന്ന ദൗത്യം പൂർത്തിയാക്കി പിതാവിൻ്റെ സന്നിധിയിലേക്ക് കരയേറിയതിൻ്റെ ഓർമ്മയാണ് സ്വർഗാരോഹണ തിരുനാൾ. അവിടുന്ന് പിതാവിൻ്റെ വലത്തുഭാഗത്ത് ഉപവിഷ്ടനായിരിക്കുമ്പോഴും ഈ ഭൂമിയിൽ തൻ്റെ സാന്നിധ്യം നൽകിക്കൊണ്ട് അപ്പസ്തോലന്മാരുടെയും സഭയുടെയും പ്രവർത്തനങ്ങളെ സ്ഥിരീകരിക്കുന്നതായി സുവിശേഷകൻ പറയുന്നു. ഈ ഭൂമിയിൽ നമ്മുടെ ജീവിതത്തിൽ ലഭിക്കുന്ന വലിയ പ്രത്യാശ ഇഹലോക ജീവിതത്തിന് ശേഷം നാം ദൈവ സാന്നിധ്യത്തിലായിരിക്കും എന്നതാണ്. ഈശോ നൽകിയ വലിയ വാഗ്ദാനം, പിതാവിൻ്റെ പക്കൽ ധാരാളം വാസസ്ഥലങ്ങളുണ്ട്, നമുക്കുള്ള സ്ഥലം ഒരുങ്ങിക്കഴിയുമ്പോൾ അവിടുന്ന് വന്ന് നമ്മെയും കൂട്ടിക്കൊണ്ടുപോകും എന്നതാണ്. പഴയ നിയമങ്ങളിൽ വചനത്തിലൂടെ നൽകിയ വാഗ്ദാനങ്ങളുടെ പൂർത്തീകരണമായിരുന്നു മിശിഹായുടെ മനുഷ്യാവതാരം. അത് യാഥാർത്ഥ്യമായതുപോലെ തന്നെ ഈശോ നൽകിയ ഏറ്റവും വലിയ വാഗ്ദാനമായ സ്വർഗഭാഗ്യവും നമുക്കുണ്ട് എന്ന വിശ്വാസവും പ്രത്യാശയുമാണ് ഇഹലോക ജീവിതത്തിൽ നമ്മെ നയിക്കുന്നത്. ആത്മീയ പ്രവർത്തനങ്ങളുടെ എല്ലാം ആത്യന്തികമായ ലക്ഷ്യം സ്വർഗത്തിൽ എത്തിച്ചേരുക എന്നതാണ്. മിശിഹായുടെ സ്വർഗാരോഹണം നമ്മെ വിളിക്കുന്നത് സ്വർഗഭാഗ്യം മുന്നിൽ കണ്ട് ഈ ഭൂമിയിലെ ജീവിതം നയിക്കണം.
ഈശോ നൽകിയ വാഗ്ദാനത്തിനായി കാത്തിരിക്കണം, ആത്മവിശുദ്ധിയോടെ ഒരുങ്ങിയിരിക്കണം എന്ന ചിന്തയാണ്. നമുക്കും പ്രത്യാശയോടെ കാത്തിരിക്കാം. ഏവർക്കും സ്വർഗാരോഹണ തിരുനാൾ മംഗളങ്ങൾ ആശംസിച്ചുകൊണ്ട് മിശിഹായിൽ സ്നേഹപൂർവം കുറ്റ്യാനിക്കൽ സെബാസ്റ്റ്യനച്ചൻ.